എൻ്റെ അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി. എൻ്റെ പേര് ബ്ലസ്സി. ഞാൻ വയനാട് ജില്ലയിൽ തലപ്പുഴ സെൻറ്റ് തോമസ് ചർച്ച് ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ 2019 സെപ്റ്റംബർ 13-ാം തീയതിയാണ് ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത്. അന്ന് എനിക്കിവിടെ കൃപാസനത്തിൽ വരുമ്പോൾ കൃപാസനം എന്താണെന്നോ ഉടമ്പടി എങ്ങനെ പാലിക്കണമെന്നോ ഒന്നും എനിക്ക് കൃത്യമായിട്ടൊരു ധാരണയുണ്ടായിരുന്നില്ല. ഔപചാരികമായിട്ട് എനിക്ക് കിട്ടിയ ഒരു പത്രത്തിൻ്റെ വെളിച്ചത്തിലാണ് ഞാനിവിടെ വരുന്നത്. കൂടാതെ ഇവിടെ വരുന്നത് വരെ ഞാനൊരു പ്രൈവറ്റ് സ്കൂളിൽ 10 വർഷമായിട്ടൊരു അധ്യാപികയായിട്ട് ജോലി ചെയ്യുകയായിരുന്നു. ഇവിടെ വന്ന അന്ന് മുതൽ എനിക്ക് എൻ്റെ ഒരു നിയോഗമായിരുന്നു എനിക്കൊരു ഗവൺമെൻറ് ജോലി വേണമെന്നുള്ളത്. ഞാനിവിടെ വന്നു ഉടമ്പടി നിയോഗമായിട്ട് ആദ്യത്തെ എൻ്റെ ഉടമ്പടി നിയോഗം എനിക്കൊരു ഗവൺമെൻറ് ജോലി മാതാവേ എനിക്ക് തരണമേ എന്നായിരുന്നു. കൃത്യമായിട്ട് എല്ലാ കാര്യങ്ങളും ഞാൻ പാലിച്ചു പോന്നു. എനിക്ക് കുർബാനയിൽ പങ്കെടുക്കാൻ പറ്റുന്ന ദിവസങ്ങളിലെല്ലാം ഞാൻ കുർബാനയിൽ പങ്കുകൊണ്ടു. അതോടൊപ്പം തന്നെ ഉടമ്പടി ധ്യാനത്തിൽ പങ്കുചേരുകയും ഒരു ദിവസം ഞാൻ ഒരു സാക്ഷ്യമെങ്കിലും കേട്ട് പ്രാർത്ഥിക്കുകയും ചെയ്തു. അതിൻ്റെ ഫലമായി 2019 ആദ്യത്തെ നോട്ടിഫിക്കേഷൻ LP UPയുടെ നോട്ടിഫിക്കേഷൻ വന്നു. ഞാൻ പ്രാർത്ഥിച്ചു, അതിൻ്റെ ഒപ്പം തന്നെ ഞാൻ പഠിക്കുകയും ചെയ്തു. അങ്ങനെ 2020 നവംബർ 7, 24 തീയതികളിലായിട്ട് LP UP exam നടക്കുകയുണ്ടായി. ആദ്യം നടന്നത് എൻ്റെ UP exam ആയിരുന്നു. UPൻ്റെ എക്സാമിന് ഞാൻ അമ്മ മാതാവിൻ്റെ കാശുരൂപം മുറുകെ പിടിച്ചുകൊണ്ട് ഞാൻ പ്രാർത്ഥിച്ചു, അമ്മേ മാതാവേ, ആദ്യത്തെ 100 റാങ്കിൽ ഒരാളാക്കി എന്നെ മാറ്റണമേ, അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സ്ഥിരം സാക്ഷിയാക്കി എന്നെ ഉയർത്തണമേ, എനിക്ക് ഏറ്റവും ആദ്യത്തെ അഡ്വൈസിൽ തന്നെ എനിക്കൊരു ഗവൺമെൻറ് ജോലി നൽകണമേ എന്ന് ഞാൻ അമ്മ മാതാവിനോട് പ്രാർത്ഥിച്ചു. എക്സാം എഴുതി. അങ്ങനെ 2021 തീയതി പിറ്റത്തെ വർഷം ജൂൺ മാസത്തിൽ ഷോർട്ട് ലിസ്റ്റ് വരികയും ആ ഷോർട്ട് ലിസ്റ്റിൽ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെടാനുള്ള വലിയ കൃപാവരം അമ്മ മാതാവ് എനിക്ക് നൽകി. അതിനുശേഷം ഇന്റർവ്യൂ നടന്നു. ഇന്റർവ്യൂവും എനിക്ക് നന്നായിട്ട് അറ്റൻഡ് ചെയ്യാനായിട്ട് സാധിച്ചു. പിന്നീട് എനിക്ക് കൊറോണയും ലോക്ക്ഡൗണൊക്കെയായി കൃപാസനത്തിൽ വരാൻ സാധിച്ചില്ല. എന്നിരുന്നാലും എനിക്ക് സാധിക്കുന്ന ദിവസങ്ങളിലൊക്കെ ഞാൻ ഉടമ്പടി ധ്യാനം കൂടുകയും സാക്ഷ്യങ്ങൾ കേട്ട് പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. എനിക്ക് മാതാവിനെ കുറിച്ച് പറയാൻ കിട്ടുന്ന ഒരവസരം പോലും ഞാൻ കളഞ്ഞിരുന്നില്ല. പ്രത്യേകിച്ച് ആരെങ്കിലും ഒരു വിഷമം പറയുകയോ അല്ലെങ്കിൽ ജോലി തടസ്സം കാര്യങ്ങൾ പറയുകയോ മക്കളില്ലാതെ വിഷമിക്കുന്ന ആരുടെങ്കിലും എന്തെങ്കിലും കാര്യങ്ങൾ പറയുകയോ ഒക്കെ ചെയ്യുമ്പോൾ ഞാൻ അവരോട് പറയും, കൃപാസനം മാതാവിനോട് പ്രാർത്ഥിച്ചോ, എന്തായാലും അതിനൊരു മറുപടി മാതാവ് തരും, ഒരു അനുഗ്രഹം തരും എന്ന് ഞാൻ അവരോടൊക്കെ പറയുകയായിരുന്നു. അങ്ങനെ 2022 മെയ് 31-ാം തീയതിയാണ് ഞാൻ രണ്ടാമതായിട്ട് എനിക്കിവിടെ വന്ന് ഉടമ്പടി പുതുക്കുവാനായിട്ട് സാധിച്ചത്. അന്ന് ഞാൻ മാതാവിനോടുള്ള ഒരു നിയോഗമായിട്ട് തന്നെ എഴുതി വെച്ചത്, അമ്മേ മാതാവേ, എനിക്ക് ആദ്യത്തെ അഡ്വൈസിൽ തന്നെ എനിക്കൊരു ജോലി, അത് ഗവൺമെന്റ് ജോലി, എൻ്റെ വീടിനടുത്തുള്ള ഒരു സ്കൂളിൽ എനിക്ക് നൽകണമേ മാതാവേ എന്ന് ഞാൻ കരഞ്ഞ് പ്രാർത്ഥിച്ചു. ഞാൻ എന്നിട്ടും എൻ്റെ മാതാവിനോട് വാഗ്ദാനം ചെയ്തു, അമ്മ മാതാവേ, അമ്മയ്ക്ക് വേണ്ടിയിട്ട് അമ്മ എന്നോട് പ്രാർത്ഥിക്കാൻ കിട്ടുന്ന ഒരവസരവും ഞാൻ കളയില്ല. അമ്മയുടെ വലിയ പ്രത്യക്ഷീകരണത്തിന്റെ സാക്ഷിയാക്കി എന്നെ ഉയർത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അങ്ങനെ ഇവിടുന്ന് പോകുന്ന വഴിക്ക് മെസ്സേജ് വരികയാണ്, പിറ്റേ ദിവസം ജൂൺ 1-ാം തീയതി എന്തായാലും റാങ്ക് ലിസ്റ്റ് വരും എന്നുള്ളൊരു വിവരം ലഭിച്ചു. അന്ന് ഇവിടെ അച്ഛൻ്റെ ടോക്കിൽ അച്ഛൻ പറയുകയുണ്ടായി, നമുക്ക് ഉടമ്പടി കാര്യങ്ങൾ ഉടനടി ലഭിക്കണമെങ്കിൽ നമ്മുടെ പ്രേക്ഷിത പ്രവർത്തനങ്ങളൊക്കെ ഉടനടി വേഗത്തിൽ ചെയ്യണം. ഞാൻ 2019 ഞാനിവിടെ ഉടമ്പടി എടുത്തപ്പോൾ എനിക്ക് പത്രമൊക്കെ കൊടുക്കാൻ ഭയങ്കര മടിയായിരുന്നു. ആരെങ്കിലും എന്തെങ്കിലും വിചാരിക്കുമോ, അവരെന്തെങ്കിലും പറയുമോ എന്നുള്ളൊരു ഭയമോ പേടിയോ ഒക്കെയായിരുന്നു. പക്ഷെ അന്ന് ഞാൻ ഇവിടുന്ന് പോകുമ്പോൾ ഞാൻ ഉറപ്പിച്ചു, എന്തായാലും എൻ്റെ കയ്യിലുള്ള ആ പത്രം ഞാൻ കൊടുത്തു തീർക്കും. അങ്ങനെ ജൂൺ 1-ാം തീയതി പിറ്റേ ദിവസം തന്നെ എൻ്റെ കയ്യിലുള്ള പത്രങ്ങളൊക്കെ കൊടുത്തു. രാവിലെ പള്ളിയിൽ പോയി. ജൂൺ 1-ാം തീയതി 5 മണിയോടുകൂടെ റാങ്ക് ലിസ്റ്റ് വരികയാണ്. ഓരോ ജില്ലയുടെയും വന്നു തുടങ്ങി. അങ്ങനെ വയനാട് ജില്ലേൻ്റെ വന്നു. ഏകദേശം ഒരു 5 മണിയായി കാണും. ഞാൻ PDF open ആക്കുന്നതിന് മുമ്പ് അമ്മയുടെ കാശുരൂപത്തെ മുറുകെ പിടിച്ചുകൊണ്ട് ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി PDF open ആക്കി. ആദ്യത്തെ ലിസ്റ്റിൽ ആദ്യത്തെ റാങ്കിൽ തന്നെ വരുവാനും അതോടൊപ്പം തന്നെ ലാറ്റിൻ കാറ്റഗറിയിൽ ഫസ്റ്റ് തന്നെ വരുവാനും സാധിച്ചു. അങ്ങനെ ഫസ്റ്റ് അഡ്വൈസിലൂടെ ഈ കഴിഞ്ഞ ഒക്ടോബർ 21-ാം തീയതി എൻ്റെ വീടിൻ്റെ തൊട്ടടുത്തുള്ള ഒരു ഗവൺമെൻറ് സ്കൂളിൽ എനിക്കൊരു അധ്യാപികയായിട്ട് ജോലിയിൽ പ്രവേശിക്കാൻ സാധിച്ചു. കൂടാതെ ഒത്തിരിയേറെ അനുഗ്രഹങ്ങൾ എൻ്റെ മാതാവ് വഴി എനിക്ക് എൻ്റെ ജീവിതത്തിലും എൻ്റെ കുടുംബത്തിലും നൽകി. പ്രത്യേകിച്ച് മക്കളാണെങ്കിലും ഒരു വിഷമം വരികയാണെങ്കിൽ ഏറ്റവും ആദ്യം അവർ പറയും, അമ്മ എന്തിനാ വിഷമിക്കുന്ന, മാതാവില്ലേ, മാതാവിനോട് പ്രാർത്ഥിച്ച് എന്താ നടക്കാത്തത്? എൻ്റെ കുഞ്ഞുങ്ങൾക്ക് പോലും ആ ഒരു വിശ്വാസം വന്നു. ഒത്തിരിയേറെ ചെറിയതും വലുതുമായ അനുഗ്രഹങ്ങൾ എൻ്റെ അമ്മ മാതാവ് എൻ്റെ ജീവിതത്തിൽ നടത്തി തന്നു. അമ്മ മാതാവിനും തിരുക്കുമാരനും 1000 നന്ദി.
പരിശുദ്ധ മറിയം അമ്മയ്ക്കും ഈശോയ്ക്കും കോടാനുകോടി നന്ദി അർപ്പിക്കാം. മരിയന്ഉടമ്പടി പ്രാർത്ഥന ചൊല്ലുന്ന പ്രാർത്ഥനയല്ല, ചെയ്യുന്ന പ്രാർത്ഥനയാണെന്ന് ആഴത്തിലേക്ക് ബോധ്യപ്പെടാനും ഉടമ്പടിയിൽ വെച്ച നിയോഗം പ്രൈവറ്റ് 10 വർഷമായിട്ട് പ്രൈവറ്റ് സ്കൂളിൽ ജോലി ചെയ്യുന്നു. അപ്പോഴൊന്നും മനസ്സിൽ ഒരിക്കൽ പോലും ഗവൺമെൻറ് ജോലിയെക്കുറിച്ച് ചിന്തിച്ചിരുന്നില്ല. പക്ഷെ ഉടമ്പടി എടുക്കാൻ വന്നപ്പോൾ മനസ്സിലൊരു ആഗ്രഹം തോന്നി, ജപം ഈ ഒരു ഗവൺമെൻറ് ജോലിയിലേക്ക് പ്രവേശിക്കണം. അത് അമ്മയ്ക്ക് മുമ്പിൽ സമർപ്പിച്ചുകൊണ്ട് ഉടമ്പടിയിലൂടെ പാലിക്കുകയും ഉടമ്പടി കൃത്യമായിട്ട് അതിലെല്ലാ കാര്യങ്ങളും ചെയ്യാനായിട്ട് ശ്രമിക്കാൻ തുടങ്ങി. ഉടമ്പടി എടുത്തെങ്കിലും ചില കാര്യങ്ങളിൽ മടിയുണ്ടായിരുന്നു. പക്ഷെ ആ മടികളെല്ലാം മാറ്റിവെച്ച് ഉടമ്പടി ഉടനടി പരിഹാരം നൽകുന്നൊരു പ്രാർത്ഥനയാണ്. അപ്പോൾ അത് മാതാവ് പ്രത്യേകമായിട്ട് മാധ്യസ്ഥം യാചിക്കുന്നത് വഴിയായി അമ്മ പോയിന്റ് ഔട്ട് ചെയ്യുന്നത് ഈശോയുടെ കൃപ അനുഭവിച്ച് ജീവിക്കണമെന്നതാണ്. അപ്പോൾ വചനമനുസരിച്ച് ജീവിക്കുമ്പോൾ ഈശോയുടെ അടുത്ത് ചേർന്ന് ആ ബന്ധം സ്ഥാപിച്ച് നിലനിൽക്കുമ്പോൾ അമ്മയുടെയും ഈശോയുടെയും പ്രത്യേകിച്ച് അമ്മ നമുക്ക് വേണ്ടി മാധ്യസ്ഥം യാചിക്കും. ഈ മകളുടെ ആഗ്രഹം, വലിയ സ്വപ്നം, അത് ഈ ഒരു ഗവൺമെൻറ് സ്ഥാപനത്തിലായിരിക്കുക, ജോലി ചെയ്യുക, അതോടൊപ്പം വീടിനടുത്ത് ഒരു സ്കൂളിൽ ജോലി കിട്ടുക, ഇതൊക്കെയായിരുന്നു പരിശുദ്ധ അമ്മയ്ക്ക് സമർപ്പിച്ചത്. അതിനുവേണ്ടി ഈ മകള് ചെയ്തത് ഈ കൃപ സ്വന്തമാക്കാൻ തന്നെ തന്നെ എളിമപ്പെടുത്തിക്കൊണ്ട് തൻ്റെ എല്ലാ മടികളെല്ലാം മാറ്റിവെച്ച് പരിപൂർണമായിട്ടും ഈശോയ്ക്ക് അമ്മയ്ക്ക് വേണ്ടി നിലകൊള്ളാൻ തുടങ്ങി. പ്രേക്ഷിത പ്രവർത്തനങ്ങൾ സജീവമായിട്ട് ചെയ്യാൻ തുടങ്ങി. അതുവരെ മുമ്പ് വരെ kripasanam പത്രം വാങ്ങിച്ച് വീട്ടിൽ കൊണ്ട് വയ്ക്കുന്നതല്ലാതെ അത് കൃത്യമായിട്ട് ചെയ്തിരുന്നില്ല. പക്ഷേ പിന്നീട് ബോധ്യം ലഭിച്ചു കഴിഞ്ഞപ്പോൾ kripasanam പത്രം അത് അന്ന് തന്നെ ഒറ്റ ദിവസം കൊണ്ട് തന്നെ അത് വിതരണം ചെയ്യാനും എല്ലാവർക്കും കൊടുക്കാനും ഈശോ അറിയാത്തവരെ അറിയിക്കാനും അറിഞ്ഞവരെ ആഴപ്പെടുത്താനും ആ പ്രേക്ഷിത വേലയിലേക്ക് ഇറങ്ങി പുറപ്പെട്ടു. അതിൻ്റെ ഫലമായിട്ട് അന്ന് വൈകുന്നേരം തന്നെ ലിസ്റ്റ് വരുന്നു. അതിൻ്റെ അവിടെ അപ്പോയിൻമെൻറ്റിൻ്റെ കാര്യങ്ങളെല്ലാം മറ്റെല്ലാ അഡ്വൈസ് കിട്ടുന്നു. പിന്നെ ഏറ്റവും വലിയ അത്ഭുതമായിട്ടും വീടിൻ്റെ അടുത്ത് തന്നെ ഉള്ള സ്കൂളിൽ ടീച്ചറായിട്ട് ജോലി ചെയ്യാനുള്ള അവസരം പരിശുദ്ധ ഈശോ ഒരുക്കി. ഒത്തിരി ചെറുതും വലുതുമായിട്ടുള്ള ഒത്തിരി അനുഗ്രഹങ്ങൾ, കൃപകൾ പരിശുദ്ധ ഈശോയും ഈ കുടുംബത്തിൽ ചെയ്തു കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം സാധ്യമാകുന്നത് കൃപ നിറഞ്ഞത് കൊണ്ടാണ്. കൃപയുടെ നിറവിനാൽ നിന്നുകൊണ്ട് കൂടുതലായിട്ട് ഉയർച്ചയിലേക്ക് എത്തിക്കാനായിട്ട് ഈ അമ്മയും കുടുംബത്തെയും പരിശുദ്ധ ഈശോ ഇടയാക്കി. അതുപോലെ തന്നെ എഫെസ്യർ 2:8 പറയുന്നത് വിശ്വാസം വഴി കൃപയാലാണ് നിങ്ങൾ രക്ഷിക്കപ്പെട്ടത്. ഈ കൃപയിലൂടെ ഈ മകൾക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങളെയും ഓർത്ത് പരിശുദ്ധ അമ്മയ്ക്ക് ഈശോയ്ക്കും കോടാനുകോടി നന്ദി പറഞ്ഞുകൊണ്ട് ത്രിത്വിക ദൈവത്തെ മഹത്വപ്പെടുത്തി കരമടിച്ച് അവിടുത്തെ ആരാധിക്കാം. ഈശോയെ നന്ദി, ഈശോ ആരാധന, ഈശോയെ മഹത്വം.